Bigg Boss മത്സരാർത്ഥിയായിരുന്ന അപ്സരയുടെ ഭർത്താവ് ആൽബി ഫ്രാൻസിസിനെതിരെ അപ്സരയുടെ സഹമത്സരാർത്ഥിയായിരുന്ന DJ Sibin. Alby നടത്തിയ പരാമർശങ്ങളൊക്കെ താൻ കണ്ടുവെന്നും താൻ പറഞ്ഞതൊരു സിനിമയിലെ ഡയലോഗാണ്, ആൽബിക്ക് അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ എന്നൊക്കെയാണ് സിബിൻ ചോദിക്കുന്നത്. നേരത്തെയും സിബിൻ ആൽബിക്കെതിരെ സംസാരിച്ചിരുന്നു. അതേസമയം ബിഗ് ബോസ് മത്സരാർത്ഥികൾ തമ്മിൽ ഷോയ്ക്കകത്തും പുറത്തും ഏറ്റുമുട്ടുന്നത് സാധാരണ കാഴ്ചയാണ്. എന്നാൽ മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായി മത്സരാർത്ഥികളുടെ അടുത്ത ബന്ധുക്കൾ കൂടെ ഈ ഏറ്റുമുട്ടലിന്റെ ഭാഗമാകുന്നത് ഇത്തവണത്തെ സീസണിലാണ്. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന അപ്സരയുടെ ഭർത്താവും സിബിനും തമ്മിലുള്ള വഴക്ക് ചിലപ്പോഴെങ്കിലും രൂക്ഷമാകാറുണ്ട്. സിബിൻ പുറത്തു വന്നത് മുതൽ തുടങ്ങിയ ഈ വഴക്ക് ഇപ്പോഴും അതുപോലെ തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴത്തെ ആൽബിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഒരിക്കൽ കൂടി സിബിൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആൽബി നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ശക്തമായ ഭാഷയിലുള്ള സിബിന്റെ പ്രതികരണം. ആൽബി നടത്തിയ പരാമർശങ്ങൾ താൻ കണ്ടുവെന്നും താൻ പറഞ്ഞത് ബിഗ് ബി എന്ന സിനിമയിലെ ഡയലോഗാണെന്നും അത് ആൽബി തെറ്റിദ്ധരിച്ചുവെന്നുമാണ് സിബിൻ പറയുന്നത്. ആൽബിക്ക് ബുദ്ധിയില്ല, അറിവില്ലാത്തതുകൊണ്ടാണ് 200 എപ്പിസോഡൊക്കെ സംവിധാനം ചെയ്തെന്നൊക്കെ പറയുന്നത് താൻ കേട്ടിരുന്നു. അത്രയുമൊക്കെ ചെയ്തയാൾക്ക് ബിഗ് ബിയിലെ ഡയലോഗ് അറിയില്ലേ എന്നുമാണ് സിബിൻ ചോദിക്കുന്നത്. മരിപ്പിന് ചായയും പരിപ്പോടിയും കൊടുക്കുന്ന വീട് തിരുവനന്തപുരത്തുണ്ടോ എന്ന് തനിക്കറിയില്ല. താൻ പറഞ്ഞത് എന്തായാലും ബിഗ് ബി സിനിമയിലെ ഡയലോഗാണ്. അപ്സരയുടെ ഭർത്താവ് എന്ന പേരിലാണ് ആൽബി ഇപ്പോഴും അറിയപ്പെടുന്നതെന്നും താൻ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നതെന്നുമാണ് സിബിൻ പറയുന്നത്. ആൽബി ഇപ്പോൾ ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുകയാണെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. താൻ ബിഗ് ബോസ് ഷോയിലുള്ള സമയത്തും തന്നെക്കുറിച്ച് ആൽബി മോശമായ രീതിയിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ആൽബിയുടെ പോസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അത് മനസ്സിലാകുമെന്നും സ്വന്തമായി പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ് താനെന്നും ബിഗ് ബോസിൽ ഇപ്പോൾ സിബിൻ എന്ന പേര് പോലും മെൻഷൻ ചെയ്യുന്നില്ല എന്നും തന്നോട് അവർക്കിപ്പോൾ ഇത്ര ദേഷ്യം എന്താണ് എന്നതിനുള്ള ഉത്തരം പ്രേക്ഷകർ തന്നെ നൽകട്ടെ എന്നും സിബിൻ പറയുന്നു. ഏഷ്യാനെറ്റിന് തന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. ഗ്രാൻഡ് ഫിനാലേക്ക് പോകുമോ എന്നും അറിയില്ല. ആരും ഇതുവരെ തന്നെ ക്ഷണിച്ചിട്ടില്ല. മറ്റുള്ളവരെയൊക്കെ ക്ഷണിച്ചെന്ന് കേട്ടുവെന്നും അവർ വിളിച്ചാൽ തീരുമാനിക്കും, വിളിച്ചില്ലെങ്കിൽ അതിൽ തനിക്ക് യാതൊരു സങ്കടവുമില്ല എന്നുമാണ് സിബിൻ പറയുന്നത്. തന്റെ പുതിയ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകണം, ജോലി ചെയ്താലല്ലേ തനിക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, അതിന്റെ പ്രവർത്തനങ്ങൾ പ്രാരംഭഘട്ടത്തിലാണെന്നും സിബിൻ പറയുന്നുണ്ട്. അതേസമയം സിബിൻ ദുരന്തം എന്ന വാക്കിന്റെ പര്യായം എന്ന രീതിയിലെന്നൊക്കെയുള്ള വിമർശനമായിരുന്നു Alby Farancis നേരത്തെ നടത്തിയത്. അപ്സര അവിടെ കിടന്ന് കരയേണ്ടി വരുമെന്ന് പറഞ്ഞ സിബിനാണ് 2 ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് കരഞ്ഞതെന്നും അപ്പോഴാണ് ദുരന്തമെന്ന വാക്കിന്റെ പര്യായമാണ് സിബിൻ എന്ന് താൻ പറഞ്ഞത്. ആ പോസ്റ്റ് ഇപ്പോഴും അവിടെ ഉണ്ടെന്നൊക്കെയായിരുന്നു Alby Farancis പറഞ്ഞത്. പിന്നീട് സിബിൻ പുറത്തു വന്നപ്പോൾ ആൽബിയുടെ ഭാര്യയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചോ, പക്ഷെ തന്നെ ഒന്നും പറയരുത്, അണ്ണനുള്ള ചായയും വടയും ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഉടനെ തന്നോളാമെന്നായിരുന്നു സിബിൻ പറഞ്ഞത്. തിരുവനന്തപുരത്തൊക്കെ ചായയും വടയും തരാമെന്ന് പറയുന്നത് മരിപ്പിനാണെന്നും തന്നെ ആക്രമിക്കുമെന്ന ഭീഷണിയാണെങ്കിൽ ചെറിയ ഉമ്മാക്കിയൊന്നും കണ്ട് പേടിക്കുന്ന വ്യക്തിയല്ല താനെന്നുമാണ് ആൽബി സിബിന് മറുപടിയായി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.